നിങ്ങളിൽ പലരും ഈ Hamster Kombatനെ കുറിച്ച് അറിയായിരിക്കും. ഇപ്പം നമ്മളിപ്പം ഇതിനെക്കുറിച്ച് വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. നമ്മളിത് ചെയ്യുന്നുണ്ടോയെന്ന് വെച്ചാൽ ചെയ്യുന്നുണ്ട്, പക്ഷേ ഇത് നമുക്ക് ഉറപ്പൊന്നുമില്ല. ഇവരിപ്പം ഓൾറെഡി ഇവർ ഏറ്റവും വലിയൊരു ഡിസപ്പോയിൻറ്റഡ് ആയിട്ടുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ ഇവർ ജൂലൈയിൽ എയർ ഡ്രോപ്പ് വരുമെന്ന് പറഞ്ഞ് ഒരുപാട് പേരെ, ഒരുപാട് എന്ന് വെച്ചാൽ മില്യൺ കണക്കിന് ആൾക്കാരാണ്, ബില്യൺ കണക്കിന് ആൾക്കാർ തന്നെയാണ് ഇത് കയറിയേക്കുന്നത്. അപ്പം അങ്ങനെ പറഞ്ഞ് ഞങ്ങൾ ജൂലൈ വരുമെന്ന് പറഞ്ഞ് അവർ അവസാനം അത് റോഡ് മാപ്പ് മാറ്റി. ഓൾറെഡി അവർ പറഞ്ഞേക്കുന്ന ഒരു അപ്കമിങ് എന്ന് മാത്രമാണ് ഇപ്പോൾ. അപ്പോൾ എയർ ഡ്രോപ്പ് 60% കമ്മ്യൂണിറ്റിക്ക് കൊടുക്കുക അങ്ങനെയൊക്കെ. പിന്നെ നിങ്ങളൊരു കാര്യം ചെയ്യേണ്ടത്, മാക്സിമം നിങ്ങൾ ഒരു കാർഡ് അല്ലെങ്കിൽ ഒരു ഗെയിമൊക്കെ കളിക്കുക, പിന്നെ പ്രോഫിറ്റൊക്കെ കൂട്ടിക്കൊണ്ടിരിക്കുക. കോമ്പയൊക്കെ ഡെയിലി എടുക്കാൻ പറ്റുന്നതാണെങ്കിൽ എടുക്കുക. എന്ന് വെച്ചാൽ ചിലതൊക്കെ നമ്മൾ അപ്ഗ്രേഡ് ചെയ്തുകൊണ്ട് 10-20 മില്യൺ കോയിനൊക്കെ കൊടുക്കണമായിരിക്കും ഏതെങ്കിലും ഒരു കാർഡ് ഇത് ചെയ്യാൻ. അതുകൊണ്ട് ഡെയിലി സിഫറും കാര്യങ്ങളും അതൊക്കെ നോക്കുക. പിന്നെ ഇത് ഇപ്പം കമ്മ്യൂണിറ്റികളൊക്കെ ആകെ ഒരു ഡിസപ്പോയിൻറ്റഡ് ആയി എന്ന് വെച്ചാൽ ഇവർ എയർ ഡ്രോപ്പോ കാര്യങ്ങളോ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. പിന്നെ നിങ്ങളിതിനെക്കുറിച്ച് ഒരുപാട് വീഡിയോ കണ്ടു കാണും, ഒരുപാട് പേര് തള്ളി മറിച്ചും കാണും ഇത് വന്നപ്പോൾ ഒക്കെ. പക്ഷേ അത്രയ്ക്ക് നമ്മൾ കൂടുതലൊന്നും ഹോപ്പൊന്നും ചെയ്യേണ്ട. പിന്നെ നിങ്ങൾ ഡെയിലി ലോഗിൻ ചെയ്യാൻ പറ്റും, ലോഗിൻ റിവാർഡുണ്ട്. അപ്പോൾ ഈ റിവാർഡ് മാക്സിമം നിങ്ങൾ ഡെയിലി കളക്ട് ചെയ്യുക. പിന്നെ നിങ്ങളിത് കൂടുക, ഇവർ അവസാനം ഈ ക്രൈറ്റീരിയ ഒക്കെ കൂടും. ഇപ്പം നമുക്ക് എത്ര ഉണ്ടെങ്കിലും ഒന്നും കിട്ടാനൊന്നും പോകുന്നില്ല, 1% പോലും ഉറപ്പില്ല. എന്നിരുന്നാലും ഇത് ചെയ്യുന്നുണ്ട്. അപ്പം ഇത് ചെയ്യുന്നവർ ചെയ്യുക, പുതിയതായിട്ടൊക്കെ വരുന്നവർ ഇനിയിപ്പം കാര്യമില്ല, അത്രയൊക്കെ ആവാം. പിന്നെ ഇവർ എയർ ഡ്രോപ്പ് എന്ന് പറയുന്ന സംഭവം ഇപ്പോഴേ നിങ്ങൾ എന്തൊക്കെയായാലും ഇപ്പോഴേ നമ്മൾ ഇത് കരുതിയിരിക്കേണ്ട. ഇപ്പോഴേ അവർക്ക് തോന്നുന്നൊരു സമയത്ത് ചിലപ്പോൾ എയർ ഡ്രോപ്പ് തരുമായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ജസ്റ്റ് ഒരു ഇതിനെക്കുറിച്ചൊന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.